ഓണനാളുകളിലാണ് തൃശ്ശൂരിൻ്റെ സാംസ്കാരിക തനിമയുടെ ഭാഗമായി കുമ്മാട്ടികൾ ഇറങ്ങുക. ഇന്ന് ഓരോ ദേശങ്ങളും വീറും വാശിയോടെയുമാണ് കുമ്മാട്ടി മുഖങ്ങൾ തയ്യാറാക്കുന്നത്. പതിനെട്ട് വർഷമായി കുമ്മാട്ടിക്കൂട്ടങ്ങൾക്ക് മുഖംമൂടി നിർമ്മിക്കുന്ന തൃശ്ശൂർ ചേർപ്പിലെ കെ കെ രാമചന്ദ്രൻ ഓരോ വർഷവും വ്യത്യസ്തതയുള്ള മുഖങ്ങളാണ് ഓരോ കുമ്മാട്ടി ടീമിനും നിർമ്മിച്ചു നൽകുന്നത്. ദശമുഖ രാവണനാണ് രാമചന്ദ്രന്റെ ഇത്തവണത്തെ ഹൈലൈറ്റുകളിൽ ഒന്ന്.
അത് പ്രത്യേകിച്ച് നമ്മൾ കിഴക്കമ്പാട്ടുകര, നെല്ലങ്കര, നെട്ടിശ്ശേരി, മുക്കാട്ടുകര ഈ ദേശങ്ങൾക്കും അതുപോലെ ചേർപ്പിൽ ഊരകം എന്ന് പറയുന്ന കുമ്മാട്ടി, അവിടെ ഒമ്പത് ടീമുകളുണ്ട്. ഈ ഒമ്പത് ടീമുകൾക്കും ഞാൻ മുഖങ്ങൾ കൊത്തിയിട്ടുണ്ട്. വെറൈറ്റികളായിട്ടുള്ള ഒരുപാട് മുഖങ്ങൾ. അതിലൊരു സ്പെഷ്യൽ മുഖമാണിപ്പോൾ ഈ ദശമുഖ രാവണൻ.
ശരീരം മുഴുവൻ പർപ്പിടകപ്പുല്ലുകെട്ടി കഴുത്തിൽ പൂമാലയണിഞ്ഞ് മരത്തടിയിൽ കൊത്തിയെടുത്ത പൊയ്മുഖവും ധരിച്ച് വാദ്യമേളങ്ങൾക്കൊപ്പം ചുവടുവെച്ചെത്തുന്ന കുമ്മാട്ടികൾ നാടിൻ്റെ ആവേശമാണ്. പതിനാറ് മുതൽ ഓരോ കരകളിലും കുമ്മാട്ടികൾ കളി തുടങ്ങും. മുഖങ്ങൾ തന്നെയാണ് കുമ്മാട്ടിയെ വ്യത്യസ്തമാക്കുന്നത്. തൃശ്ശൂരിൻ്റെ സാംസ്കാരിക തനിമയുടെ പ്രതീകമായ കുമ്മാട്ടിക്കളി കാണാൻ കാഴ്ചക്കാരും ഏറെയാണ്. തിരുവോണം കഴിഞ്ഞ് മൂന്നാം നാളാണ് തൃശ്ശൂരിലെ ചരിത്രപ്രസിദ്ധമായ പുലികളി. ഏഴ് ദേശങ്ങളിൽ നിന്നുള്ള പുലികളി ടീമുകളാണ് ഇക്കുറി സ്വരാജ് റൗണ്ടിനെ വലം വെച്ച് ആവേശം സൃഷ്ടിക്കുക. പതിനെട്ടിന് വൈകിട്ട് നാല് മണി മുതൽ പുലികളി ആരംഭിക്കും. ഒരു ടീമിൽ നാൽപ്പതോളം പുലികളാണ് ഇറങ്ങുക. കുമ്മാട്ടിക്കളിയും പുലികളിയും കഴിഞ്ഞാൽ ഓണാഘോഷത്തിനും തിരശീല വീഴും. സുനിൽ അരുമാനൂർ, kairali news, Thrissur. അഘോരമൂർത്തിയായ പരമശിവൻ, ഇതാണ് ഒരു മുഖം. ഇത്തരത്തിൽ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം കുമ്മാട്ടി എന്ന് പറയുന്നത് ഒരു വികാരമാണ്. അതുകൊണ്ട് തന്നെ കുമ്മാട്ടി മുഖങ്ങളും ഓരോ വർഷവും വ്യത്യസ്തമാർന്ന് തന്നെയാണ് ഒരുക്കുന്നത്.